സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് സാന്തോം പാസ്റ്റർ സെന്ററിന്റെ നേതൃത്വത്തിൽ റോമിലെ സീറോ മലബാർ സഭ വിശ്വാസികളുടെ കൂട്ടായ്മ ഹൃദ്യവും ആവേശകരവുമായ വരവേൽപ്പ് നൽകി. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് പ്രാദേശിക സമയം രണ്ട് നാൽപ്പത്തിയഞ്ചിന് റോമിലെ സാന്താ അനസ്താസിയ ബസലിക്കയിലാണ് മാർ റാഫേൽ തട്ടിലിന് സ്വീകരണം ഒരുക്കിയത്. എറണാകുളം അങ്കമാലി അതിരൂപത apostolic administrator Mar Bosco Puthur, Syro Malabar സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് എന്നിവർക്കും ബസലിക്കയിൽ സ്വീകരണം നൽകി. സാന്തോം പാസ്റ്റർ സെന്റർ വികാരി ഫാദർ ബാബു പാണാട്ടുപറമ്പിൽ തിരി നൽകി ധൂപം അർപ്പിച്ച് ആചാരപരമായ രീതിയിൽ മാർ റാഫേൽ തട്ടിലിനെ ബസലിക്ക അങ്കണത്തിൽ സ്വീകരിച്ചു. ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികൾ, വേദപാഠ വിദ്യാർത്ഥികൾ, യുവാക്കൾ, മാതാപിതാക്കൾ എന്നിവർ ഇരുവശങ്ങളിലുമായി അണിനിരന്ന വഴിത്താരയിൽ വാദ്യമേളങ്ങളുടെയും നൃത്തശില്പത്തിന്റെയും മാർഗം കളിയുടെയും അകമ്പടിയോടെയായിരുന്നു മാർ റാഫേൽ തട്ടിലിനും ബിഷപ്പുമാർക്കും ഉജ്ജ്വല സ്വീകരണം നൽകിയത്. സമൂഹബലിക്ക് മുൻപ് മാർ റാഫേൽ തട്ടിൽ വിശ്വാസികൾക്ക് ആശീർവാദം നൽകി. നാൽപ്പത്തിയഞ്ച് വൈദികർ പങ്കെടുത്ത ദിവ്യബലിയിൽ മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുർബാന മധ്യേ നൽകിയ വചന സന്ദേശത്തിൽ വിദേശ രാജ്യങ്ങളിൽ ജോലിക്കും പഠനത്തിനും വേണ്ടിയെത്തിയ സീറോ മലബാർ വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസ പൈതൃകം കാത്തുസൂക്ഷിക്കണമെന്നും പങ്കുവെക്കണമെന്നും മാർ റാഫേൽ തട്ടിൽ ആഹ്വാനം ചെയ്തു. സഭയ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകുന്ന പിന്തുണ വലിയ അംഗീകാരമാണെന്നും അതിനൊത്ത് വളരാൻ നമുക്ക് സാധിക്കണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. സഭ നേരിടുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടാണ് മാർ റാഫേൽ തട്ടിൽ വചന സന്ദേശം അവസാനിപ്പിച്ചത്.
സ്വീകരണ ചടങ്ങിന് യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് സ്വാഗതവും വികാരി ഫാദർ ബാബു പാണാട്ടുപറമ്പിൽ നന്ദിയും പറഞ്ഞു. വൈദികർ, വൈദിക വിദ്യാർത്ഥികൾ, സന്യസ്തർ, അൽമായർ, ലത്തീൻ, സീറോ മലങ്കര സഭകളുടെ പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെടെ ആയിരത്തി മുന്നൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. മേജർ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റ ശേഷമുള്ള മാർ റാഫേൽ തട്ടിലിന്റെ പ്രഥമ ഔദ്യോഗിക വത്തിക്കാൻ സന്ദർശനം ചരിത്ര വിജയമാക്കി മാറ്റാൻ കഴിഞ്ഞത് ഇറ്റലിയിലെ സീറോ മലബാർ സഭാ വിശ്വാസികളുടെ ഐക്യത്തിന്റെയും വിശ്വാസദാർഢ്യത്തിന്റെയും സംഘാടക മികവിന്റെയും നേർസാക്ഷ്യമായി മാറി. പത്ത് ദിവസത്തോളം നീണ്ട സന്ദർശനത്തിനിടെ പതിമൂന്നിന് മാർ റാഫേൽ തട്ടിലും സംഘവും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിശുദ്ധ പത്രോസിന്റെ ശവകുടീരത്തിന് മുന്നിലുള്ള അൾത്താരയിൽ ആർച്ച് ബിഷപ്പുമാർക്കും ബിഷപ്പുമാർക്കും വൈദികർക്കുമൊപ്പം മാർ റാഫേൽ തട്ടിൽ ദിവ്യബലി അർപ്പിച്ചു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ എന്നിവരുടെ ശവകുടീരങ്ങളിലും മാർ റാഫേൽ തട്ടിലും സംഘവും സന്ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു.